എൻ്റെ പേര് SOUMYA DEVI. ഞാനിപ്പോൾ ജൂനിയർ കെ എസ് എഫ് ഇയിലെ ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് talent Academy യിൽ ജോയിൻ ചെയ്തത്. Talent Academy ജോയിൻ ചെയ്ത ശേഷം ആദ്യം ഫേസ് ചെയ്ത എക്സാം എൽ ഡി ക്ലർക്കായിരുന്നു. എൽ ഡി ക്ലർക്ക് എക്സാമിന് എനിക്ക് ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ എനിക്ക് ആ ആ ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ തുടർച്ചയായി മൂന്ന് വർഷം ഞാൻ പഠിച്ചു, ടാലൻറ്റ് പഠിച്ചു. ടാലൻറ്റിലെ എനിക്ക് ക്ലാസ്സിനേക്കാൾ ഒരുപാട് എനിക്ക് സഹായം ചെയ്തത് എക്സാമാണ്. ക്ലാസ്സും നന്നായിരുന്നു, എക്സാം നല്ലതായിരുന്നു. ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് പരീക്ഷയിൽ നല്ല മാർക്ക് നേടാൻ സഹായിച്ചു. ഇടയ്ക്ക് പല പല ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലും ഞാൻ ടാലൻറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് ഒരു ക്ലാസ് പോലും മുടങ്ങാതെ പഠിക്കാൻ പോകുമായിരുന്നു. എനിക്ക് അതിൽ രണ്ടായിരത്തി പതി പതിനേഴിലെ K S F E junior അസിസ്റ്റൻറ്റും university assistant എന്ന ലിസ്റ്റുകളിൽ എനിക്ക് കയറി പറ്റാൻ പറ്റി. പിന്നെ അതിനുശേഷം കൊറോണ സമയത്ത് പിന്നെ എനിക്ക് ക്ലാസ് ഡിസ്കണക്ട് ചെയ്യേണ്ടി വന്നു. ഓൺലൈൻ ക്ലാസ് കണ്ടിന്യൂ ചെയ്തു. എനിക്ക് ടാലൻറ്റ് ക്ലാസ് ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് അത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഇരുപത്തി രണ്ടിലെ എൽ ഡി ക്ലർക്കിൽ എനിക്ക് തൊണ്ണൂറ്റഞ്ചാം റാങ്ക്, നൂറിനകത്ത് തന്നെ തൊണ്ണൂറ്റഞ്ചാം റാങ്ക് നേടാൻ കഴിയും. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഇതിന് സഹായിച്ച ടാലൻറ്റ് അക്കാഡമിയോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ടാലൻറ്റ് അക്കാഡമിയിലെ ഫാക്കൽറ്റീസ് ആയാലും മറ്റ് സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല രീതിയിൽ എന്നെ എന്നെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആദ്യമേ ഞാൻ ജോലി ചെയ്തത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എൽ ഡി ക്ലർക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജോയിൻ ചെയ്തത്. പിന്നീട് ഞാൻ കെ എസ് എഫ് ഇയിൽ ജൂനിയർ അസിസ്റ്റൻ്റായിട്ട് കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി. എന്നെ ഈ നിലയിൽ എത്തിക്കാൻ സഹായിച്ച എൻ്റെ പേരൻസിനോടും എൻ്റെ ഹസ്ബൻഡിനോടും ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവരോടും എന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത എൻ്റെ മോളോടും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഇപ്പോൾ ഇപ്പോൾ പി എസ് സി പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികളോട് എനിക്ക് പറയാറുള്ളത്, ഒരിക്കലും നമ്മൾ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഇതിലൊരിക്കലും ഇടയ്ക്ക് ഡിസ്കണക്ട് ചെയ്യരുത്. അത് പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. അതെനിക്ക് ഓരോ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സംഭവിച്ച എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എങ്കിലും ഞാൻ ഒരിക്കൽ പോലും പഠനത്തിൽ ഡിസ്കണക്ട് ചെയ്തില്ല. അതുകൊണ്ട് വരും തലമുറയ്ക്കും ഈ രീതിയിൽ തുടർച്ചയായി പഠിക്കാൻ കഴിഞ്ഞാൽ ഒരു ഗോളിൽ എത്തിച്ചേരും.